വേൾഡ് ഫയറായി pushpa 2. Allu അർജുന്റെ pushpa 2 തകർത്തോടുകയാണ്. ഏറ്റവും വേഗത്തിൽ 500 കോടി കളക്ഷൻ കടന്ന ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണിപ്പോൾ pushpa 2. 3 ദിവസത്തിൽ 600 കോടി ക്ലബിൽ ചിത്രം ഇടം പിടിച്ചു. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ നടന്ന സക്സസ് മീറ്റിലാണ് നിർമ്മാതാക്കൾ വാർത്ത സ്ഥിരീകരിക്കുന്നത്. റിലീസ് ചെയ്ത മൂന്നാം ദിവസമായ ശനിയാഴ്ച ചിത്രം നേടിയത് മികച്ച കളക്ഷനാണ്. ആദ്യത്തെ 3 ദിവസത്തിൽ 383 കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് ചിത്രം കളക്ട് ചെയ്തത്. വെള്ളിയാഴ്ചത്തെ കളക്ഷൻ അപേക്ഷിച്ച് 20%-ത്തിലേറെ വർധന വന്നെന്നാണ് കണക്കുകൾ പറയുന്നത്. ശനിയാഴ്ചത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കാക്കുന്നത് 115 കോടി രൂപയാണ്. തെലുങ്കു പതിപ്പിൽ നിന്ന് 31.5 കോടി രൂപയും തമിഴിൽ നിന്ന് 7.5 കോടി രൂപയുമാണ് കളക്ഷൻ. മലയാളത്തിൽ നിന്ന് ലഭിച്ചത് 1.7 കോടി രൂപ. വെള്ളിയാഴ്ച മാത്രം 93.8 കോടി രൂപയാണ് ചിത്രത്തിന് ലഭിച്ചത്. ആദ്യ ദിനം മുതൽ RRRന്റെ റെക്കോർഡ് തകർത്താണ് pushpa 2 എത്തിയത്. അല്ലു അർജുന്റെ കരിയറിലെ ഏറ്റവും പണം വാരിയ ചിത്രമായി pushpa 2 മാറി. ഹിന്ദിയിൽ ഷാരൂഖ് ഖാന്റെ ജവാനെയും pushpa 2 മറികടന്നു. പുഷ്പയുടെ ആദ്യ ഭാഗം ആഗോളതലത്തിൽ 350 കോടി രൂപയാണ് നേടിയത്. ഈ തുകയാണ് വെറും 2 ദിവസം കൊണ്ട് pushpa 2 മറികടന്നത്. ലോകമെമ്പാടുമുള്ള 12,500-ലധികം സ്ക്രീനുകളിലാണ് ചിത്രമിറങ്ങിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.